അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഒരു സീരിയസ് ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനത് ഒരു ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഞാൻ കണ്ടതാണ് വീഡിയോ. അപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്താണ്. ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണേ.
ठीक है, बनाओ, कैसे तुम करते हो दिखाओ जरा।
इसमें सर थोड़ा पानी गिरता है।
हेलो, पानी दो, पानी। अच्छा, ये, ये दवा का टेस्ट कैसा है? दवा का टेस्ट कैसा है? नॉर्मल टेस्ट है?
नॉर्मल है।
टेस्ट आता है इसमें, पानी मिल गया तो नहीं पता चलेगा।
तो पहले तो तुम लोग तो यार उसमें माजा में घोलता था, चाय में। ये नया तरीका कब से शुरू किया ये वाला? ये कौन बताया, मतलब कैसे तुम लोग के दिमाग में आया ये?
हम्म?
ये नया तरीका कैसे तुम लोग के दिमाग में आया?
हम नहीं बनाए, यही बना के हमको देता था।
अच्छा, वही मतलब किया कि ऐसा करेंगे। अच्छा, थोड़ा सा पानी मिला के उसमें आराम से चला जाएगा, है ना? हाँ यार, ये तो बढ़िया तरीका है यार, पूरा उसमें लेप कर दो, है ना?
ये बीच बीच में।
റംസാനിൽ നോൻപ് നോൽക്കുന്ന മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നോമ്പ് തുറക്കാൻ വേണ്ടി ക്യാഷ് കൊടുത്തിട്ട് ഈത്തപ്പഴം വാങ്ങി അതിൽ ക്യാഷ് കൊടുത്തിട്ട് ലഹരി മരുന്നുകളും ആഡ് ചെയ്ത് കൊടുക്കുന്നൊരവസ്ഥ നീ കണ്ടത്. അവരെ പിടിച്ചിട്ട് പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ അത് അതിനവർ കാണിച്ചു കൊടുക്കുന്ന ഉത്തരങ്ങളാണ്. അത് കണ്ടോളി, നിങ്ങൾ കണ്ടത്. അപ്പോൾ അത് നോക്കണേ, ഇത് മുസ്ലിം മുസ്ലിമിന് കൊടുക്കുന്നതല്ല, സംഘി മുസ്ലിമിന് കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഏതായാലും നമ്മൾ റമദാൻ കഴിഞ്ഞു, അള്ളാഹു നമ്മളെ സംരക്ഷിച്ചു, സംരക്ഷിക്കും തീർച്ചയായിട്ടും. അതിനൊരു ഉദാഹരണമാണ് ഇതിങ്ങനെയൊക്കെ ഉള്ളത് കണ്ടുകിട്ടിയത്. അപ്പോൾ ഇനി അതേപോലെ ആരെങ്കിലും യാത്രയിലൊക്കെ ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, ഞാനിപ്പോഴേ കണ്ടുള്ളൂ അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സാധനങ്ങൾ സ്നേഹപൂർവ്വം വേണ്ട എന്ന് നമ്മൾ പറയാം, അവർക്ക് വിഷമമില്ലാത്ത രീതിയിൽ. കാരണം അവർക്ക് വളരെ വിഷമമുണ്ടായിരിക്കും, പല ആഗ്രഹങ്ങളും പല നിയ്യത്തുകളും മനസ്സിൽ വെച്ചിട്ട് അവർ വരുന്നതാണ്.
അപ്പോൾ ഇത്ര റിസ്ക്കൊക്കെ എടുത്തിട്ട് നമുക്ക് തരണതാണ്. അപ്പം വേണ്ട. ഇതിൽ ചിലപ്പോൾ നല്ല രീതിയിൽ വരുന്നവരുണ്ടായിരിക്കാം, തരുന്നവരുണ്ടായിരിക്കാം. പക്ഷേ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഈ രീതിയിൽ നമുക്ക് തരുമ്പോൾ നമ്മൾ കണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇനി യാത്രയിലൊക്കെ റംസാൻ റംസാൻ മാത്രമല്ല, ഇന്ന് അല്ലാത്ത സമയത്ത് യാത്ര ചെയ്യുമ്പോൾ അപരിചിതന്മാരായിട്ടുള്ള ആൾക്കാർ നമുക്ക് എന്ത് ഫുഡ് തരണമെങ്കിലും ഒരിക്കൽ പോലും നമ്മളത് വാങ്ങി കഴിക്കരുത്. ട്രെയിനിലായാലും ശരി, വേറെ ഏത് ഞാൻ ആ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ യാത്രയിലൊക്കെ ഇതേപോലെ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു തരാമായിരുന്നു. ബിസ്ക്കറ്റ് ആയാലും ചായ ആയാലും ജ്യൂസ് ആയാലും ഒരിക്കലും അറിയാത്ത ആൾക്കാർ തന്നാൽ വാങ്ങി കുടിക്കാൻ പാടില്ല. മൂന്ന് ദിവസത്തെ യാത്രയല്ലേ ഉണ്ടാവുക. അപ്പോൾ രാവും പകലായിട്ട് നമ്മൾ ഇടപഴകി എല്ലാവരും ഒപ്പം നിൽക്കേണ്ടി വരും. അപ്പോൾ ഏത് ആൾ എന്താൾ എന്ന് അന്നൊന്നും ഇത്ര സംഖ്യകൾ വളർന്നിട്ട് വന്നിട്ടുമില്ല, അങ്ങനത്തെ ഒരു ഇതും നമുക്കില്ല. പക്ഷേങ്കിൽ അവർ പല കള്ളന്മാരും കൊള്ളക്കാർ പിന്നെ അങ്ങനെയൊക്കെയുള്ള പല ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവരിൽ നിന്ന് നമുക്ക് സംരക്ഷണമായിട്ട് അപ്പം കാതിലും കഴുത്തിലൊക്കെ നമുക്ക് ആഭരണങ്ങൾ ഇട്ടിട്ടും ചിലപ്പോൾ നമ്മളടുത്ത് പൈസ അതൊക്കെ ഉണ്ടാവും. പിന്നെ ഫാമിലിയായിട്ട് പോകുന്ന കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പല രീതിയിലും ചതിയിൽ പെടാതിരിക്കാൻ അങ്ങനെ ചെയ്യാനൊക്കെ എന്നോട് ഉപദേശിച്ച് തരായിരുന്നു ഇക്ക. അപ്പോൾ ആ ഒരു ഇത് ഇന്നിപ്പോൾ തിരിച്ച് വേറെ രീതിയിൽ കൂടെ വന്നെന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ഒരു കെയറിങ് എല്ലാവരും മനസ്സിലുണ്ടായിക്കോട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോ സമയം വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാം.